സ്വർഗം മൂവിയെ നിങ്ങൾ ഇഷ്ടപ്പെടും. ഞങ്ങളുടെ ലക്ഷ്യവും ഉദ്ദേശവും mission and vision C N Global Movies എന്ന് പറയുന്ന പ്രവാസികളായ കുറച്ചു പേരുടെ കലാരംഗത്തേക്കുള്ള പ്രവേശനത്തെ ഇവിടെ ആദ്യമായിട്ട് ഞാൻ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുകയാണ്.
നിരവധി സിനിമകളിലൂടെ ശ്രദ്ധേയനായ ശരവണൻ സാറാണ്. അദ്ദേഹമാണ് ഇതിന്റെ മനോഹരമായ വിഷ്വലുകൾ നമുക്ക് വേണ്ടി ചെയ്തത്. ഇതിന്റെ എഡിറ്റർ അതുപോലെ ഡോൺ മൈക്ക്, സംഗീത സംവിധാനം വിക്കിപാൽ, പാടിയത് സൂരജ് സന്തോഷ്.
മീനച്ചിലാറിന്റെ തീരം മാമലയോരം നാടിതൊരുങ്ങണ നേരം നീ വരുന്നില്ലേ? പാലായുടെ നേരതിര് പാവമൊരൂര് മാലോകര് ചേരണിതാ ഉള്ളം തുള്ളും ചില്ലം താളം. ഏഹേ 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 കണ്ണേ കൺമണിയേ.
സച്ചേട്ടനുണ്ട്, മഞ്ജു ചേച്ചി ഉണ്ട്, ജോണി ചേട്ടനുണ്ട്. ഒത്തിരി സന്തോഷം നിങ്ങളെ കാണാൻ സാധിച്ചതിന്.
ഭൂമിയിൽ ഒരു സ്വർഗമേ ഉള്ളൂ, അതെവിടെയാ?
ഇവിടെ ഇരിക്കുന്ന എല്ലാം എന്റെ മക്കളാണ് അല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവരും മക്കളെ പോലെ കാണുന്നു. എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു.
ഒരുപാട് പ്രസംഗിച്ചൊന്നും ശീലമില്ല, പ്രസവിച്ച് ശീലമുണ്ട്.
അതുപോലെ ആ ഹിറ്റുകളുടെ കൂട്ടത്തിലേക്ക് ഈ സ്വർഗം കൂടെ കടന്നു വരേണ്ടത് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും തിയേറ്ററിൽ വന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
സെന്റ് തെരേസ പോയിട്ട് പരിപാടി പഠിച്ചിട്ട് പോയില്ലെങ്കിൽ അത് പിന്നെ മരിച്ചു പോകും. സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ പോയിക്കും.
നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മുടെ വീട്ടിലേക്കാണ് ഓടിച്ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെ വീടാണ് നമ്മുടെ സ്വർഗം എന്ന് തിരിച്ചറിയുന്ന ഒരു മെസ്സേജ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ
ഇതിലെ പുലിക്കുട്ടികളൊക്കെ റോട്ടിൽ കാണാറുണ്ട്. ഇങ്ങോട്ട് കയറി വരാൻ കാരണം നമ്മുടെ സ്വർഗമെന്ന കുടുംബത്തിന്റെ ഒരു ഫംഗ്ഷനിലാണ്.
ഈ പോസ്റ്ററിൽ എന്നെ നിങ്ങൾ കണ്ടോ? ഇല്ല, ആ ബൈനോക്കുലറിൽ കൂടെ നോക്കുന്നത് ഞാനാ.